മാതൃഭൂമി ദിനപത്രത്തിൽ കെ പി രാമനുണ്ണിയുടെ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. നിങ്ങളാരെങ്കിലും അത് വായിച്ചിട്ടുണ്ടോ? വായിച്ച ആളുകളൊന്ന് കൈവെക്കോ? വളർത്തുദോഷം വിനാശകരമാണ് എന്നാണ് ആ ആ ഒരു ആർട്ടിക്കിളിൻ്റെ ഹെഡിങ്. വളർത്തുദോഷം വിനാശകരമാണ്. അത് വായിച്ച ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവെക്കോ? ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഇല്ല. അപ്പൊ എനിക്ക് ധൈര്യമായിട്ട് പറയാം അല്ലേ? അപ്പൊ ആ ആർട്ടിക്കിൾ തുടങ്ങുന്നത് പഴയൊരു കഥ സൂചിപ്പിച്ചുകൊണ്ടാണ്. ആ കഥയാണ് ഞാനും അവലംബമായിട്ട് എടുക്കുന്നത്. നമ്മളുടെ ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളുമായി ഒരുപാട് ബന്ധം ആ ഒരു കഥക്കുണ്ട്. വളരെ പണ്ട് ഒരു ലോക യുദ്ധ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയായിട്ടാണ് ആ കഥയെ പരിചയപ്പെടുത്തുന്നത്. വില്യം ഗോൾഡിംഗ് എന്ന് പറയുന്ന വ്യക്തിയാണ് ആ കഥ എഴുതിയത്. ആ കഥയുടെ പേര് ലോർഡ് ഓഫ് the flies എന്നാണ്. Lord of the flies. ഈ കഥയുടെ ഇതിവൃത്തം ഇങ്ങനെയാണ്. ഒരു ലോകയുദ്ധ പശ്ചാത്തലത്തിൽ അറുപതോളം വിദ്യാർത്ഥികളെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. യുദ്ധക്കെടുതി അനുഭവിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അറുപത് വിദ്യാർത്ഥികളെ അവിടെ നിന്ന് മാറ്റുകയാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ അറുപത് വിദ്യാർത്ഥികളെ മാറ്റുന്നതിനിടക്ക് ഇവർ യാത്ര ചെയ്തിരുന്ന വിമാനം ഒരു അപകടത്തിൽപ്പെടുകയും പൈലറ്റ് അടക്കമുള്ള ഒരുപാട് ആളുകൾ ആ അപകടത്തിൽ മരണപ്പെടുകയും ചെയ്തു. പക്ഷേ ഈ വിദ്യാർത്ഥികൾ ഒരു ദ്വീപിൽ അകപ്പെട്ടു പോവുകയാണ്, ഒറ്റപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞു ദ്വീപാണ് ഇവർ ചെന്ന് പെട്ട ദ്വീപ്. പക്ഷേ ആ മനോഹരമായ ദ്വീപിൻ്റെ ഭംഗി ആസ്വദിക്കുകയും അവിടെയുള്ള വിഭവങ്ങൾ കണ്ടറിയുകയും അതിനെ ഉപയോഗപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതിൻ്റെ പകരം ഈ അറുപത് വിദ്യാർത്ഥികൾ പരസ്പരം തമ്മിലടിക്കാൻ തുടങ്ങുകയാണ് കഥയുടെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നമുണ്ടാവുക. അറുപത് വിദ്യാർത്ഥികൾ പരസ്പരം ചേരി തിരിഞ്ഞ് പോരടിച്ചു. അതിൽ ഒട്ടനവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ആ പരിക്കേറ്റു എന്ന് മാത്രമല്ല, അതിൻ്റെ അവസാനത്തിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെടുകയും ചെയ്തു. നമ്മൾ ഇന്ന് നമ്മളുടെ ചുറ്റും കണ്ടിട്ടുള്ള ഒരു സംഭവവുമായിട്ട്, നമ്മൾ ഈയിടെ വായിച്ച ഒരു സംഭവവുമായിട്ട് ഈ ഒരു കഥയ്ക്ക് അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഈ കഥയ്ക്ക് വലിയ ബന്ധമുണ്ട്. അല്ലെങ്കിൽ അത് അതേപോലെ പുനരാനയിക്കപ്പെട്ട ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. ഇവിടെ മൂന്ന് വിഭാഗം ആളുകൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സാണ്. ഒന്ന് അധ്യാപകരാണ്, രണ്ടാമത്തത് വിദ്യാർത്ഥികളാണ്, മൂന്നാമത്തത് രക്ഷിതാക്കളാണ്. ഇതല്ലാതെ ഗവൺമെൻറ് ഉണ്ട്, സമൂഹമുണ്ട്, ഇവരൊക്കെ ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് തന്നെയാണ്. ആർക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല. ഈ മൂന്ന് വിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്തിയാലും ഇതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും തോന്നുന്നില്ല. ഇനി ഇതിന് പരിഹാരം കണ്ടെത്തേണ്ടതും ഈ മൂന്ന് വിഭാഗം ആളുകൾ മാത്രമല്ല എന്നുള്ളതും തീർച്ചയാണ്. പക്ഷേ ഈ മൂന്ന് വിഭാഗം ആളുകളും ഉന്നയിക്കുന്ന ഒരുപാട് ആവലാതികൾ, വേവലാതികൾ, ടെൻഷൻസ് പുതിയ കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് അധ്യാപകരെ വാർത്തെടുക്കാൻ തുനിഞ്ഞിറങ്ങിയിട്ടുള്ള ഒരു അധ്യാപക പരിശീലകൻ എന്നുള്ള നിലക്ക് പുതിയ കാലഘട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അധ്യാപകരായി വരുന്ന ആളുകൾ പഠിക്കുന്ന സിലബസിലോ കരിക്കുലത്തിലോ ഒന്നും എങ്ങനെയാണ് പുതിയ തലമുറയെ ശ്രദ്ധിക്കേണ്ടതെന്നോ അവരുടെ സ്വഭാവ രൂപീകരണത്തിലും മൂല്യം അവരിൽ ഉണ്ടാക്കിയെടുക്കുന്നതിലും എങ്ങനെ ഒരു അധ്യാപകൻ കൃത്യമായി ഇടപഴകണം എന്നൊന്നും കൃത്യമായിട്ട് പഠിപ്പിച്ചെടുക്കുന്നില്ല. നമ്മൾ സാധാരണ പറയാറുള്ളത് പണ്ട് അധ്യാപകൻ ഒരു അതോറിറ്റി ആയിരുന്നു, അധികാരമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അധ്യാപകൻ പറയുന്നതെന്തും കുട്ടി അനുസരിക്കും. ഒരു കവിതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അക്ഷരം തെറ്റാതെ അംഗീകരിക്കുന്നു. അച്ഛനും അമ്മയും എന്ത് പറഞ്ഞാലും അധ്യാപകരും അധ്യാപികമാരും എന്ത് പറഞ്ഞാലും അക്ഷരം തെറ്റാതെ അംഗീകരിക്കുമെന്ന് പണ്ടൊരു പ്രാർത്ഥനാ ഗീതത്തിൽ നമ്മളൊക്കെ കോളേജിലൊക്കെ ചൊല്ലിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് അക്ഷരം തെറ്റാതെ അംഗീകരിക്കൂല എന്ന് മാത്രമല്ല, അംഗീകരിക്കണോ വേണ്ടേ എന്ന് രണ്ട് തവണ ആലോചിച്ചിട്ട് കുട്ടി അംഗീകരിക്കുള്ളൂ. ഇനി അംഗീകരിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അംഗീകരിക്കാതിരിക്കും എന്ന്, അല്ലെങ്കിൽ അംഗീകരിക്കില്ല എന്ന് പറയുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ളൊരു അവസരം. അപ്പം അധ്യാപകരുടെ റോള് ക്ലാസ് റൂമിൽ എന്താവണം എന്നുള്ളതിനെ കുറിച്ച് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അധ്യാപകർ ക്ലാസ് റൂമുകളിൽ കേവലം ഒരു ഫെസിലിറ്റേറ്റർ ആയാൽ മതി. ഈ കുട്ടികളുടെയും അറിവിൻ്റെയും ഇടയ്ക്കുള്ള ഒരു മധ്യനിലക്കാരനായാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കൂടുതൽ എന്ത് ചെയ്യേണ്ട, ശിക്ഷിക്കേണ്ട, കുട്ടികളിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ പാടില്ല. കുട്ടികൾ സ്വമേധയാ സ്വന്തമായിട്ട് അറിവ് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഫെസിലിറ്റേറ്റർ മാത്രമായിട്ട് അധ്യാപകർ നിന്നാൽ മതി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അധ്യാപകരുടെ റോളിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഒരുപാട് ചോയ്സ് ഉണ്ട്. ഇഷ്ടമുള്ളത് പഠിക്കാം, ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാം, ഇഷ്ടമുള്ള രീതിയിൽ പഠിക്കാം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോയ്സ് ഉണ്ട്. ഞാൻ എന്ത് പഠിക്കണമെന്ന് എനിക്ക് തീരുമാനിക്കാം. മുമ്പൊക്കെ പത്ത് സബ്ജക്റ്റ് ഒരു കുട്ടിക്ക് ക്ലാസ് മുറിയിൽ പഠിക്കാൻ അല്ലെങ്കിൽ ഒരു ഒരു വർഷം പഠിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ആ പത്ത് സബ്ജക്റ്റും ഒരേ ഇമ്പോർട്ടൻസോട് കൂടി പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്തിരുന്നൊരു കാലമുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. കുട്ടികൾ കുട്ടിക്ക് ഇഷ്ടമുള്ളതേ പഠിക്കുകയുള്ളൂ. ഇപ്പം എൻ്റെ പെങ്ങളുടെ മോൻ തന്നെ ഉണ്ട്, അവന് ഹിസ്റ്ററി നന്നായിട്ട് പഠിക്കും. പക്ഷെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അവന് പുസ്തകം തുറന്നു നോക്കിയില്ല. ഹിസ്റ്ററീൻ്റെ എത്ര പുസ്തകം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാലും അവനെന്ത് ചെയ്യും? പഠിക്കും. ഹിസ്റ്ററി ഇല്ലാത്ത ദിവസം സ്കൂളിലേക്ക് പോകാൻ മടിയാണ് കുട്ടിക്ക്. അപ്പോൾ ഇങ്ങനെ ഓരോ കുട്ടിയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഭാഗമാണ് രക്ഷിതാക്കൾ എന്ന് പറയുന്നത്. രക്ഷിതാക്കൾക്ക് അധ്യാപകരെക്കാളും കുട്ടികളെക്കാളും ഇന്ന് കുട്ടികളുടെ വിഷയത്തിൽ ആശങ്കയുള്ള ഒരു കാലമാണ്. മത്സരത്തിൻ്റെ കാലഘട്ടം. മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് മത്സരബുദ്ധി കുട്ടികളിൽ ഉണ്ടാക്കി കൊടുക്കുന്നു. അച്ഛനും അമ്മക്കും അല്ലെങ്കിൽ ഉമ്മക്കും ഉപ്പക്കും നേടാൻ സാധിക്കാത്തത്, എനിക്ക് അനുഭവിക്കാൻ പറ്റാത്തത് എൻ്റെ മക്കൾ പൂർണ്ണമായിട്ടും നിർബന്ധമായിട്ടും അനുഭവിക്കണമെന്നും അവർക്കത് നഷ്ടപ്പെടരുത് എന്നുമുള്ള ഒരുപക്ഷെ സ്നേഹം അതിര് കടന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. മക്കളെ ഒന്നും അറിയാതെ, ഒരു വേവലാതിയും ഒരു കഷ്ടപ്പാടും അറിയാതെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള രീതിയിലേക്ക് രക്ഷിതാക്കളും മാറുന്നു. അപ്പം ഇങ്ങനെയുള്ള ഒരു പ്രത്യേക ത്രികോണ സിസ്റ്റത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ രക്ഷിതാക്കളെ പ്രതിനിധീകരിച്ച് അല്ലെങ്കിൽ രക്ഷിതാക്കളോട് സംവദിക്കാനുള്ള കാര്യങ്ങൾ Muhsina Pathanapuram നമ്മളോട് തുടർന്ന് സംസാരിക്കും. ശേഷം വിദ്യാർത്ഥി പ്രതിനിധിയായിട്ട് നബുല സംസാരിക്കും. ആവശ്യം വരുന്ന സമയത്ത് അധ്യാപകരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാനും സംസാരിക്കാം. ഇത് ഞങ്ങൾ മൂന്ന് പേരും മാത്രമുള്ള ഒരു ചർച്ചയായിട്ടല്ല നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളാണ് രക്ഷിതാക്കൾ, നിങ്ങൾക്കാണ് മക്കളുള്ളത്, നിങ്ങളുടെ മക്കളാണ് ഞങ്ങൾ അധ്യാപകരുടെ അടുത്തേക്കും ഞങ്ങൾ വിദ്യാർത്ഥി പ്രതിനിധികളായിട്ടും നിങ്ങളാണ് പാരൻ്റായിട്ടൊക്കെ കുട്ടികളെ നയിക്കുന്നത്.